നമ്മൾ ഇന്ന് വാങ്ങിയിട്ടുന്ന 10, 30, 40ഓളം പശുക്കുട്ടികളാണ് കേട്ടോ ചിന്താമണിയിൽ നിന്ന്. എല്ലാ തവണയും നമ്മൾ പശുക്കളെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന പശുക്കിടാക്കളെയാണ്. 1 വയസ്സ് 10 മാസം ആ റേഞ്ചിൽ വരുന്ന, 8 മാസം റേഞ്ചിൽ വരുന്ന 10, 30ഓളം പശുക്കുട്ടികളാണ് ഇന്ന് കേരളത്തിൽ നമ്മൾ തൃശ്ശൂരൊക്കെ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അടിപൊളി ക്വാളിറ്റിയുള്ള എല്ലാം മൊട്ട പശുക്കളാണ് കിടാക്കൾ. നമുക്കൊരു 6 മാസത്തിനുള്ളിൽ കുത്തിവെച്ചിട്ട് ചന പിടിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അടിപൊളി ക്വാളിറ്റി കുട്ടികളാണ് ഇന്നെടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്കൊരു പശു വരുമ്പോഴത്തേക്ക് എങ്ങനെയായാലും ഒരു 90,000 മുതൽ മേലേക്ക് വില വരുന്ന ടൈപ്പിലുള്ള പശുക്കളാണ്. ഒരു വർഷം കൊണ്ട്, ഒരു വർഷം നമ്മൾ നോക്കിയെടുക്കണം ഇവരെല്ലാം.